ഹലോ ഗൈസ്, അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഞാൻ ആ സാധനം വാങ്ങിച്ചിരിക്കുകയാണ്. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് മേക്കപ്പിനെ പറ്റി ഒന്നും അറിയത്തില്ല, എനിക്ക് മറ്റേ കാര്യങ്ങളെ പറ്റി ഒന്നും അറിയത്തില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കൊരു lipstick വാങ്ങിക്കണം. അതിന് നമ്മൾ ഡാസ്ലറിന് മെസ്സേജ് ഇട്ടായിരുന്നു. ഡാസ്ലർ നമ്മളെ അത് ഗംഭീരമായി ചതിച്ചു. അതെ, ചതിച്ചു. ഞാൻ രണ്ടു വട്ടം അവർക്ക് മെയിലിട്ട്. ആദ്യത്തെ തൊട്ട് അവർ മെയിലിടാൻ പറഞ്ഞ സമയത്ത് അല്ലല്ലല്ല, ആദ്യത്തെ സമയം ഞാൻ മെയിലിട്ടു. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത് അവർ പറഞ്ഞ സമയം കഴിഞ്ഞിട്ടാണ് മെയിലിട്ടത്. എന്നാൽ ഞാൻ രണ്ട് വട്ടം മെയിലിട്ടു. പക്ഷെ എനിക്ക് ഹാമ്പറോ ലിപ്സ്റ്റിക്കോ ഐലൈനറോ എനിക്കൊന്നും വന്നില്ല. ലാസ്റ്റ് ഞാൻ സ്വന്തമായിട്ട്, എനിക്കറിയത്തില്ല, എന്നാൽ ഞാൻ സ്വന്തമായിട്ട് സ്വന്തമായിട്ടല്ല ഓക്കെ വാട്ടവർ, ഞാൻ വാങ്ങിച്ചു. ഞാൻ വാങ്ങിച്ചു ഗൈസ്. എന്ത് വാങ്ങിച്ചു എന്ന് ചോദിച്ചാൽ ഞാൻ lipstick വാങ്ങിച്ചു ഗൈസ്. ഞാൻ പറഞ്ഞ് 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 അവസാനം ഞാൻ ആ മഹാകാര്യം ചെയ്തിരിക്കുകയാണ്. എല്ലാവരും കൈയടിക്കൂ. ആ അപ്പം എൻ്റെ രണ്ട് ചെവിയും കേൾക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന ഉറക്കെയാണോ എന്നെനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ മാക്സിമം സൗണ്ട് എടുത്താൽ പറയുന്നത്. എന്താണ് ചെവി കേൾക്കാത്തതെന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് പനിയാണ് ഗൈസ്. ഞാൻ പനി പിടിച്ചു പോയി. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ lipstick കാണിച്ച് തരാം. വണ്ണാനുള്ള lipstick കാരണം ഇതുവരെ ഇട്ടിട്ടില്ലല്ലോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്തിട്ട് വേണ്ടേ പിന്നെ അങ്ങോട്ട് ഇടണോ വേണ്ടയോ എന്നൊക്കെ ആലോചിക്കണം. അതുകൊണ്ട് ഞാൻ ഒരേ ഒരെണ്ണം വാങ്ങി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ആ lipstick. അപ്പം ഡാസ്ലർ എനിക്ക് അയച്ചു തന്നില്ല. അതുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് ആ ഡാസ്ലറിന് തന്നെ സാധനം വാങ്ങിച്ച്. അല്ലേ, അങ്ങനെ അങ്ങ് വിട്ടാൽ കൊള്ളത്തില്ലല്ലോ. അപ്പം ഇതിൻ്റെ പരിപാടിയൊന്നും പറയാൻ എനിക്കറിയത്തില്ല. ആ വാട്ടവർ, എനിക്കിതിൻ്റെ പരിപാടി എങ്ങനെയാണ്, ഇതിൻ്റെ കളർ ഷെയ്ഡ് എന്താണ്, അങ്ങനൊന്നും പറയാൻ എനിക്കറിയത്തില്ല. ഇതിനകത്ത് എന്താടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തായാലും എനിക്കത് പറയാൻ അറിയത്തില്ല. അപ്പം ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് lipstick ഇടാൻ പോവുകയാണ്. ഇതിൻ്റെ ഷെയ്ഡ് ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇതിൻ്റെ കളർ വരുന്നത് ഇതൊക്കെ ചെയ്യാൻ അറിയാമെന്ന് ചോദിച്ചാൽ ചേച്ചിമാരൊക്കെ ചെയ്യുന്നത് കണ്ട് എനിക്കറിയാവുന്ന കേട്ടോ. കാണുന്നുണ്ടോ? കാണാനുള്ള വഴിയില്ലാന്ന് എനിക്കറിയാം. എന്തായാലും നല്ല സൊവ സൊവാന്നുള്ള ചുവന്ന കളറാണ്. കാരണം എൻ്റെ ചുണ്ട് നല്ല സൊമ സൊമാന്നാവണം, എന്നാലേ നമ്മൾ സുന്ദരിയാവത്തുള്ളൂ. അതുണ്ട്. അയ്യോ, അന്ന് ഞാൻ ഇതേ ഡ്രസ്സ് ഇട്ടിട്ടല്ലേ പറഞ്ഞ എനിക്ക് makeup അറിയില്ല എന്ന്. ഇന്ന് അതേ ഡ്രസ്സ് ഇട്ടോണ്ട് ഞാൻ മേക്കപ്പിൻ്റെ ആദ്യപടി, ഓ മേക്കപ്പിൻ്റെ ആദ്യപടി ഞാൻ ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഇത് നോക്കി ഇടണോ? ഇത് നോക്കി ഇട്ടാൽ ശരിയാവത്തില്ല. പിന്നെ ഞാൻ കണ്ണാടി എടുത്തോണ്ട് വരാത്തോണ്ട് ഇത് നോക്കി ഇടാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ആ ഷെയ്ഡ്. ആ ഷെയ്ഡിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ നല്ല സൊവ സൊവാന്നിരിപ്പുണ്ട്. എങ്ങനെയുണ്ട് കാണാൻ? എനിക്കിഷ്ടപ്പെട്ട്. ഇഷ്ടപ്പെട്ടോണ്ടല്ലേ നമ്മൾ വാങ്ങിക്കുന്നത്, അല്ലെ നമ്മൾ ഇഷ്ടപ്പെടാതെ വാങ്ങിക്കുമോ? ആ അപ്പോൾ ഇതാണ് ആ ഷെയ്ഡ്. ഞാൻ കാലങ്ങളോളം കാത്ത് കാത്ത് കാത്തിരുന്ന് അവസാനം ഞാൻ അങ്ങനെ lipstick ഇട്ടിരിക്കുകയാണ്. lipstick ഇട്ടപ്പോൾ ഷെയ്ഡ് കൂടിയ പോലെ തോന്നുന്നുണ്ട്, എൻ്റെ ഷെയ്ഡ് കൂടിയ പോലെ. ചുമ്മാ അത് ലിപ്സ്റ്റിക്കിൻ്റെ മാത്രം കഴിവാ, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ട്. എന്തൊന്നും എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ തൊട്ട് ഓഫീസിൽ പോകുമ്പോൾ ഞാൻ ഇത് ഇട്ടോണ്ടേ പോകത്തുള്ളൂ. ഓഫീസിലേക്ക് ആയല്ലോടോ, നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഇടണ്ടേടോ, അതുകൊണ്ട് വാങ്ങിച്ചതാ. ഓക്കെ, അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, എന്നെ കാണാൻ നല്ല രസമുണ്ടല്ലേ?
Okay, whatever. വേറെ സാധനം കൂടെ വാങ്ങിച്ചായിരുന്നു. ഈ കളർ എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇതൊരുമാതിരി പർപ്പിൾ ആണോ എന്ന് ചോദിച്ചാൽ പർപ്പിൾ അല്ല, വൈൻ കളർ ആണോ എന്ന് ചോദിച്ചാൽ വൈൻ കളർ അല്ല, രണ്ടും കെട്ടൊരു കളറാണ്. അതും ഞാൻ ഓഫീസിലത്തേക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. നമ്മൾ ആദ്യമായിട്ട് ജോലിക്കൊക്കെ പോകല്ലേ, അപ്പോൾ കുറച്ച് ആർഭാടം ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ ഈ സാധനമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് lipstick ഇട്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് പക്ഷേ ഈ ഫൗണ്ടേഷൻ, കൺസീലർ അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എനിക്ക് lipstick ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഫൈനലി ഭഗവാനേ, അങ്ങനെ ഞാനത് സാധിച്ചെടുത്തു. ഇനി പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും ചെയ്യണം എന്നൊന്നും എനിക്ക് ഇല്ല. അതുകൊണ്ട് നിലവിൽ ഈ സംഭവം മാത്രം ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ലുക്ക് ഫില്ലായ പോലൊരു തോന്നൽ ഇല്ലേ? ഇല്ലേ? നിങ്ങൾ പറയൂ, എനിക്കുണ്ടാ. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനൊരു സംഭവം വയ്ക്കുമ്പോൾ നിങ്ങൾ കാണിക്കണ്ടേ? എനിക്ക് ഞാൻ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്നുകൊണ്ട് ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾ കാണിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ കാണിക്കാൻ വന്നേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ എന്തെങ്കിലും കോനാമ്പിച്ചായിട്ട് വീണ്ടും ഞാൻ വരാം. Bye bye.